ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹായ്, ഒരു കാറ് ഡ്രൈവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അതൊരു കാൽക്കുലേഷനാണ്. നമ്മുടെ കണക്ക് കൂട്ടലുകൾ കൃത്യമാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു വാഹനം ഏറ്റവും നന്നായിട്ട് ഓടിക്കാനായിട്ട് കഴിയും. പ്രത്യേകിച്ചൊരു വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് വണ്ടിയുടെ ഇടത് സൈഡ് കറക്റ്റ് ആണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ. ഒരു പക്ഷെങ്കിൽ വണ്ടി ഓടിക്കുന്ന ആ ഒരു കാൽക്കുലേഷൻ കറക്റ്റ് ആയിരിക്കും, പക്ഷെങ്കിൽ ഈ ഒരു സംശയം മനസ്സിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത് കൊണ്ട് വണ്ടി ഓടിക്കുമ്പോൾ ഒരു കോൺഫിഡൻസ് പല ആൾക്കാർക്കും ലഭിക്കാറില്ല. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് നിങ്ങളുടെ വാഹനത്തിൻ്റെ ഇടതേ സൈഡ് അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡ് കറക്റ്റ് ആണോ, നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്നത് കൃത്യമാണോ എന്നുള്ളത് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇനി നിങ്ങൾ ചെയ്യുന്നത് തെറ്റായിട്ടുള്ള ഒരു രീതിയാണെന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു ട്രിക്കും പറഞ്ഞുതരാം. ലെഫ്റ്റ് സൈഡ് എങ്ങനെ ചേർന്ന് കറക്റ്റായിട്ട് ഓടിക്കാം എന്നുള്ളതും ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ ഈ ഒരു വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ നിങ്ങളോട് പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്, ഡ്രൈവിംഗ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു കാൽക്കുലേഷനാണ്. ആദ്യം തന്നെ നിങ്ങളുടെ വണ്ടിയുടെ ഇടത് ചേർന്ന് ഓടിച്ച് നിങ്ങൾ പോകുന്ന സമയത്ത് നിങ്ങളുടെ ജഡ്ജ്മെന്റ് കറക്റ്റ് ആണോ എന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കണം. ഇപ്പൊ ഇവിടെ ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് തിരക്കില്ലാത്ത ഒരു റോഡ് ഇതിനു വേണ്ടി സെലക്ട് ചെയ്യണം. എന്നിട്ട് വാഹനം ഓടിക്കാൻ അറിയാവുന്ന ഒരു നല്ല ഒരാളെയും കൂടെ കൂട്ടത്തിൽ നിങ്ങൾ ഇരിക്കുക, കോ ഡ്രൈവർ സീറ്റിൽ ഇരുത്തുക. എന്നിട്ട് നിങ്ങൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ നോട്ടം ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇടതേ സൈഡിലുള്ള ലൈനിലേക്ക് പോകുക. ലൈൻ വളരെയധികം ശ്രദ്ധിച്ച് ആ ഒരു ഭാഗത്തേക്ക് നിങ്ങളുടെ നോട്ടം വെച്ചിട്ട് നിങ്ങൾ വണ്ടി ഓടിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ സ്വാഭാവികമായിട്ട് ഓടിക്കുമ്പോൾ ഒരാളെ സംബന്ധിച്ച് നമ്മുടെ വണ്ടി കറക്റ്റ് ആ ഇടതേ സൈഡിലെ ലൈൻ ചേർന്ന് പോകേണ്ടതാണ്. പോകുന്നില്ലെങ്കിൽ മാത്രമേ നിങ്ങൾ രണ്ടാമത്തെ ട്രിക്ക് പരീക്ഷിച്ചാൽ മതി. അപ്പം ഞാൻ അത് എങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാം എന്നുള്ളത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. എന്നിട്ട് ഞാൻ ഇവിടെ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് റോഡിലേക്ക് വണ്ടി എടുക്കുകയാണ്. ഇപ്പം ഇവിടെ ഒരു വൈറ്റ് ലൈൻ ഉണ്ട്, നമുക്ക് ആ റോഡിന്റെ ലെഫ്റ്റ് സൈഡിൽ നടുക്കും കാണാം. ഇപ്പം ഞാൻ കറക്റ്റ് വൈറ്റ് ലൈൻ ചേർത്താണ് എൻ്റെ വണ്ടി പോകുന്നത്. അതായത് എനിക്ക് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ഈ വൈറ്റ് ലൈൻ കാണുന്നത് ഇത് ഏകദേശം ഈ സെന്റർ ഏരിയയിലാണ്. ഞാനിപ്പോൾ ഫസ്റ്റ് ഗിയറിലെടുത്തു. പക്ഷേ നിങ്ങൾക്ക് ക്യാമറയിലൂടെ അത് ഏകദേശം ഈ ഒരു ലൈനിൽ കാണാനായിട്ട് സാധിക്കും, ഏകദേശം ഈ ഭാഗത്ത്. ഇപ്പം ഞാൻ കറക്റ്റ് ശരിക്കും പറഞ്ഞാൽ ലെഫ്റ്റ് സൈഡ് ചേർന്ന ആ വൈറ്റ് ലൈൻ വഴിയാണ് എൻ്റെ ഇടത്തെ സൈഡിലെ ടയർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഈ ജഡ്ജ്മെന്റ് പ്രോപ്പറായിട്ട് കിട്ടുന്നത് കൊണ്ട് തന്നെ എനിക്ക് വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ എൻ്റെ ജഡ്ജ്മെന്റ് കറക്റ്റ് ആണെന്ന് എനിക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ഇനി നിങ്ങൾക്കത് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് കൃത്യമായിട്ട് പിടികിട്ടാനായിട്ടാണ് ഞാൻ പറഞ്ഞത്, നന്നായിട്ട് വണ്ടി ഓടിക്കുന്ന ഒരാളെ ഇങ്ങേ സൈഡിൽ ഇരുത്തുക. എന്നിട്ട് ആളോട് ചോദിക്കുക, ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ എൻ്റെ വണ്ടിയുടെ ടയർ കറക്റ്റ് ഈ ലെഫ്റ്റ് സൈഡിലെ ലൈൻ ചേർന്നാണോ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുക. അങ്ങനെ ചോദിക്കുന്ന സമയത്ത് നിങ്ങളുടെ ജഡ്ജ്മെന്റ് പ്രോപ്പർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിനി പേടിക്കണ്ട. ഇനി നിങ്ങൾക്കത് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് സ്വയം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു ട്രിക്കുണ്ട്. എന്താണ്? സൈഡിൽ ഏതെങ്കിലും ചെറിയ കല്ലുകളോ അല്ലെങ്കിൽ ചെറിയ ഇലകളോ അല്ലെങ്കിൽ ചെറിയ പേപ്പറൊക്കെ ഈ ലെഫ്റ്റ് സൈഡ് റോഡിന്റെ ഭാഗത്തുണ്ടാകുമല്ലോ, അവിടെ നിങ്ങളുടെ ഇടത്തെ സൈഡിലെ ടയർ കയറ്റുക. പ്രത്യേകിച്ച് കല്ലുകളിലേക്ക് കയറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. ഇപ്പം ഞാൻ അതിനൊരു ഉദാഹരണം നിങ്ങളെ ഇവിടെ താഴെ തന്നെ കാണിച്ചു തരാം, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഓക്കെ, ഇപ്പം ഞാൻ ഇവിടെ വണ്ടി ലെഫ്റ്റ് സൈഡ് ചേർത്ത് നിർത്തുകയാണ്. ഓക്കെ, ഇവിടെ റോഡ് പണി നടക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കുക, ഈ മുന്നിലായിട്ട് ആ ഒരു ഭാഗത്ത് കുറച്ച് കല്ലുകളുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ആ കല്ലുകളിലേക്ക് എൻ്റെ വണ്ടി കയറ്റുവാണ്. നിങ്ങൾ നോക്കിയാൽ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, എൻ്റെ നോട്ട് ആ കല്ലുകളിലേക്കാണ് പോകുന്നത്. പ്രോപ്പർ ഞാനിതേ കല്ലുകളിലേക്ക് എൻ്റെ വണ്ടിയുടെ ഇടതേ സൈഡിൽ ടയർ കയറ്റുവാണ്. കണ്ടോ, അതുകൊണ്ടാണ് ഒരു കുലുക്കം വരുന്നത്. ഇതേ ഇവിടെയുണ്ട്. ഇവിടെ ഞാൻ പരമാവധി ലെഫ്റ്റ് ചേർക്കുകയാണ്. ഇങ്ങനെ ചേർത്ത് ചേർത്ത് ഓടിക്കുക. ഓടിക്കുന്ന സമയത്ത് ഒരു ഫസ്റ്റ് ഗിയറിൽ നിങ്ങൾ നോക്കുക. അപ്പം നിങ്ങളുടെ ജഡ്ജ്മെന്റ് പ്രോപ്പർ ആണെന്ന് നിങ്ങൾക്ക് പിടികിട്ടും. മനസ്സിലായോ? അപ്പം ഇത് നിങ്ങൾ പരീക്ഷിച്ചിട്ട് ഇത് ഏക്കുന്നില്ലെങ്കിൽ ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, അതായത് നിങ്ങളുടെ ജഡ്ജ്മെന്റ് കറക്റ്റ് ആകുന്നില്ല, നിങ്ങൾ വണ്ടി ലെഫ്റ്റ് സൈഡ് ചേർന്നല്ല പോകുന്നതെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗമെന്ന് പറയുന്നത് അതിനുള്ള എളുപ്പവഴി കണ്ടെത്തുക എന്നുള്ളതാണ്. അതിനുള്ള എളുപ്പവഴി എന്താണെന്നുള്ളത് ഞാൻ നിങ്ങളെ ഇപ്പം കാണിച്ചു തരാം. ഇനി നിങ്ങൾക്ക് വണ്ടി ഓടിക്കുന്ന സമയത്ത് ഇടത് കറക്റ്റ് ആക്കാനായിട്ടുള്ള ഒന്ന് രണ്ട് ഡ്രൈവിംഗ് ട്രിക്കുകൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഓക്കെ, അപ്പം ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. വീണ്ടും എൻ്റെ കാല് ക്ലച്ചിലും ബ്രേക്കിലും വരുന്നു. വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടെ നമുക്ക് മുന്നിലായിട്ടൊരു വൈറ്റ് ലൈൻ കാണാം. അപ്പോൾ ഈ വൈറ്റ് ലൈൻ വെച്ച് തന്നെ നിങ്ങളെ ആ ജഡ്ജ്മെൻറ്റ് കൃത്യമാക്കി കാണിച്ചു തരാം. എന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് കാണിക്കാം. ഇപ്പം നിങ്ങൾ നോക്കുക, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഞാനിത് റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുന്നു. പുറകിൽ നിന്ന് വണ്ടികൾ വരുന്നുണ്ടെന്ന് നമ്മൾ കൃത്യമായിട്ട് നോക്കുക, ഇൻഡിക്കേറ്റർ കൊടുക്കുക, ശ്രദ്ധയോടെ വാഹനം എടുക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കൊടുക്കുന്നു. പതിയെ വാഹനം ഞാനിത് റോഡിലേക്ക് എടുക്കുന്നു. ഓക്കെ, ഇനി ഞാനിവിടെ ചെയ്യുന്ന ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഞാനിവിടെ വണ്ടി എടുത്തു. വണ്ടി എടുത്തിട്ട് ഇപ്പം മൂവാക്കി സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. ഇപ്പം ഇട്ട് ഞാൻ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഞാൻ പ്രോപ്പർ ലെഫ്റ്റ് സൈഡ് ചേർന്ന് ആ വൈറ്റ് ലൈൻ ചേർന്നാണ് ഓടിച്ചു പോകുന്നത്. ഇപ്പോൾ ഓടിച്ചു പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ക്യാമറയിൽ വൈറ്റ് ലൈൻ എവിടെയാണ് കാണുന്നതെന്ന് നിങ്ങൾ നോക്കിക്കേ. ഏകദേശം എൻ്റെ ഒരു ധാരണ നിങ്ങൾ ഈ ഒരു ഭാഗത്താണ് വൈറ്റ് ലൈൻ കാണുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിനർത്ഥം ഞാൻ പ്രോപ്പർ ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഏകദേശം ഈ ഒരു അളവിലാണ് നിങ്ങൾ വൈറ്റ് ലൈൻ കാണുന്നതെങ്കിൽ നിങ്ങൾ വൈറ്റ് ലൈൻ ചേർന്നാണ് വണ്ടി ഓടിക്കുന്നതെന്ന് മനസ്സിലാക്കാം. എന്നാലും നമ്മളൊരു വണ്ടി ഓടിക്കുന്ന സമയത്ത് വൈറ്റ് ലൈൻ ചേർന്നാണ് ഓടിക്കേണ്ടത് അല്ല, വൈറ്റ് ലൈനുമായിട്ട് നമ്മളൊരു നിശ്ചിത ഗ്യാപ്പ് ഇട്ടേക്കണം. കാരണം അതിന് വെളിയിലായിരിക്കും ആൾക്കാരൊക്കെ നടന്നു പോകുന്നത്. അപ്പോൾ ആ ഗ്യാപ്പ് ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കുക, ഇപ്പം ഞാൻ ഗ്യാപ്പ് ഇട്ട് ഓടിക്കുകയാണ്. ഗ്യാപ്പ് ഇട്ട് ഓടിക്കുന്ന സമയത്ത് ഇപ്പം നിങ്ങൾ ആ വൈറ്റ് ലൈൻ എവിടെയാണ് കാണുന്നതെന്ന് നോക്കുക. ഓക്കെ, ഇപ്പം ഞാൻ ഗ്യാപ്പ് ഇട്ട് ഓടിക്കുന്നു. ഇപ്പം നിങ്ങൾ ഏകദേശം ആ വൈറ്റ് ലൈൻ കാണുന്നത് നിങ്ങൾ നോക്കി, എവിടെയാണ് നിങ്ങൾ ആ വൈറ്റ് ലൈൻ കാണുന്നത്? ഈ ഡാഷ്ബോർഡിൻ്റെ ഏകദേശം സെൻറ്റർ ഏരിയയുടെ ആ ഒരടുത്താണ് നിങ്ങൾ വൈറ്റ് ലൈൻ കാണുന്നത്, കണ്ടോ? അപ്പം ഇങ്ങനെ നിങ്ങൾ നോക്കുക, ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇങ്ങനെ വൈറ്റ് ലൈൻ നോക്കുക. ഇങ്ങനെ വൈറ്റ് ലൈൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വൈറ്റ് ലൈനുമായിട്ട് ഒരു നല്ല രീതിയിലുള്ള സ്പേസ് ഇട്ടായിരിക്കും വണ്ടി ഡ്രൈവ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ നോക്കിക്കൊണ്ട് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാലുള്ള മറ്റൊരു ഗുണമെന്ന് പറയുന്നത്, സൈഡിൽ നടന്നു പോകുന്ന ആൾക്കാരോ അല്ലെങ്കിൽ സൈഡിൽ ഒരു വണ്ടി പാർക്ക് ചെയ്ത് കിടപ്പുണ്ടെങ്കിലോ അല്ലെങ്കിൽ സൈഡിൽ എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് ഉണ്ടെങ്കിലോ നമ്മുടെ വണ്ടി എന്ത് ചെയ്യും, ഒരു കാരണവശാലും ആ ഒബ്ജക്റ്റിൽ തട്ടത്തില്ല, അല്ലെങ്കിൽ വാഹനത്തെ തട്ടത്തില്ല. ഇനി വണ്ടിയും മറ്റും കാര്യങ്ങളും ഒന്നുമില്ല, സൈഡിൽ ആളുമില്ല, നമ്മുടെ വണ്ടി ഒരു പുറകിൽ നിന്നൊരു വാഹനം വരുന്നു, നമ്മുടെ വാഹനത്തെ സൈഡ് ഒന്ന് ഒതുക്കി കൊടുക്കണം. ഒതുക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോപ്പർ ജഡ്ജ്മെൻറ്റിന് എന്ത് ചെയ്യണം, ഇതുപോലെ അങ്ങോട്ട് ചേർക്കുക. ചേർക്കുന്ന സമയത്ത് നമുക്ക് വൈറ്റ് ലൈൻ കാണുന്നത് ഈ ഭാഗത്തായിരിക്കും. അപ്പം നമ്മൾ പ്രോപ്പർ ലെഫ്റ്റ് സൈഡ് ആയിരിക്കും. ഇപ്പോൾ ഇവിടെ ഒരു വണ്ടി വന്നു, അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ഇച്ചിരി ഇങ്ങോട്ട് മാറ്റി ഈ ഒരു ഭാഗത്ത് എൻ്റെ വണ്ടിയുടെ വൈറ്റ് ലൈൻ കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ജഡ്ജ്മെൻറ്റ് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മാറ്റം വാഹനം ഓടിക്കുന്ന സമയത്ത് ഉണ്ടാകും. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പം നിങ്ങൾക്ക് വീണ്ടും ഒരു സംശയം വരും, നമുക്ക് എല്ലാ റോഡിലും ഇതുപോലെയുള്ള വൈറ്റ് ലൈൻസ് ഇല്ലല്ലോ, അപ്പോൾ അവിടെ എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം? അവിടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം എന്ന് പറയുന്നത് റോഡിൻ്റെ സൈഡിൻ്റെ എൻഡ് ഇത്തരത്തിൽ ജഡ്ജ് ചെയ്യുക. അതായത് വൈറ്റ് ലൈൻ ഇല്ലാത്ത റോഡിൻ്റെ സൈഡിൻ്റെ എൻഡ് ഇത്തരത്തിൽ ജഡ്ജ് ചെയ്യുക. എൻഡ് നമ്മൾ ഇവിടെയാണ് കാണുന്നതെങ്കിൽ ഒരുപാട് ചേർന്നാണെന്ന് മനസ്സിലാക്കാം. ഇവിടെയാണ് നമ്മൾ ജഡ്ജ്മെൻറ്റ് മാറ്റുന്നതെങ്കിൽ ആ എൻഡുമായിട്ട് നമുക്കൊരു സ്പേസ് ഇട്ടാണ് പോകുന്നത്. അപ്പം സൈഡിൽ വല്ല കുഴിയുണ്ടെങ്കിലും നമ്മുടെ വാഹനം ആ കുഴിയിലേക്ക് ഇറങ്ങാതെ നമുക്ക് നന്നായിട്ട് തന്നെ ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പതിവ് പോലെ ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്ന കൂട്ടുകാരുടെ ഇടയിലേക്ക് നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.